സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ അപകീർത്തി കേസിൽ സ്വപ്ന സുരേഷ് തളിപ്പറമ്പ് കോടതിയിൽ ഹാജരായി കേസിൽ സ്വപ്ന സുരേഷിന് കോടതി ജാമ്യം അനുവദിച്ചു കേസ് ഈ മാസം മാറ്റി ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി സ്വപ്ന സുരേഷ് പറഞ്ഞു വിജേഷ് പിള്ള തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഫേസ്ബുക്ക് ലൈവിൽ വെളിപ്പെടുത്തിയത് അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എം വി ഗോവിന്ദൻ കേസ് കൊടുക്കാൻ കാണിച്ച ആർജവും മുഖ്യമന്ത്രിയും മകളും കാണിക്കണമെന്ന് സ്വപ്നയുടെ അഭിഭാഷകൻ കൃഷ്ണരാജും അഭിപ്രായപ്പെട്ടു ജാമ്യം ഞാൻ കിട്ടാനുള്ള കേസേ ഉള്ളൂ കേസല്ലേ അതായത് തളിപ്പറമ്പോരൊന്ന് കാണാനുള്ള ഒരു അവസരം കിട്ടിയെന്നുള്ളതേ ഉള്ളൂ ഗോവിന്ദ ഗോവിന്ദൻ കാരണം ഞങ്ങൾക്ക് തളിപ്പറമ്പൊക്കെ ഒന്ന് കാണാൻ പറ്റിട്ടേ ഉള്ളൂ എന്തായാലും ഈ ഗോവിന്ദൻ എന്താൽ ഈ ക്രിമിനൽ കേസ് കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ എന്താ പത്ത് കോടി അങ്ങനെ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ഡിഫമേഷൻ നഷ്ട നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ആ നോട്ടീസിലുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ് കോർട്ട് ഫീസ് അടച്ചൊന്ന് ആ സിവിൽ കേസൊന്ന് കൊടുക്കണം തവണയുണ്ടെങ്കിലോ അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ മുഴുവൻ പിന്തുണ ഉണ്ടല്ലോ ഉണ്ടല്ലോ െണ്ടെസ് നൂറ് ശതമാനം ബിക്കോസ് ഇറ്റ് ഈസ് ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ് ഐ ഡെ ഗോ ടു എനി ബഡി ആൻഡ് ദ പ്രോമിസ് മീ ഓൾ ദിസ് ഐ ഡോ ഹാവ് ടു ക്രിയേറ്റ് എനിത്തിങ് ബികോസ് ഐ ഡു നോട്ട് നോ ദിസ് ജെന്റിൽമാൻ പേഴ്സണലി ആൻഡ് ഐ നെവർ ന്യൂ ദി ലൈക് ദിസ് എക്സിസ്റ്റഡ് അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഒരാളിനെ കുറിച്ച് ഇല്ലാത്തത് സോ സിംപ്ലി പറയുകൻ കാണിച്ച ആർജോ മുഖ്യമന്ത്രി മുകളിലൂടെ കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കൊടുക്കട്ടെ എല്ലാവരും മാനാഷ്ടെ കേസ് കൊടുക്കും ഈ സ്വപ്ന സ്വരീഷ് ഇഷ്ടം പോലെ മാനാഷ്ടം മാനാഷ്ടം വരുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിയും കുടുംബത്തിനും നേരെ പറഞ്ഞിട്ടില്ലല്ലോ ചോണാണ്ടേ എല്ലാവരും മുമ്പോട്ട് വരട്ടെന്നേ കേസ് കൊടുക്കട്ടെ ധാരാളം സി പി എം നേതാക്കൾക്ക് നേരെ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പൊ ഗോവിന്ദൻ വന്ന് തട്ടിപ്പ് കാണിക്കുന്നാൽ വരെ സീൽ കേസ് കൊടുക്കാൻ പറയും